ഹലോ, geethagovindhamത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അങ്ങനെ വരുണിനോട് നമ്മുടെ രാധികാമ്മ അകത്തേക്ക് പോകാൻ പറഞ്ഞല്ലോ. എന്നിട്ട് വരുണ് കാഞ്ചനയോട് നമ്മുടെ ആരതിത്തട്ട് എടുത്തിട്ട് വരാൻ പറയുവാണ്. ആ സമയം കൊണ്ട് നമ്മുടെ വരുൺ അവിടെ ഒരു ഓഡിയോ ഡിവൈസും കൂടെ വെക്കുന്നുണ്ട്. അതായത് പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് അവിടെ ഫ്ലവർ വേസിൽ ഈ ഓഡിയോ ഡിവൈസും കൂടെ ആ സമയത്ത് തന്നെ വെക്കും. അത് കാഞ്ചന വരുമ്പോൾ ഇങ്ങനെ ഫ്ലവർ വേസ് എടുത്തത് കാഞ്ചന കാണും, പക്ഷെ ഓഡിയോ ഡിവൈസൊന്നും വെക്കുന്നതൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ നമ്മുടെ കാഞ്ചന പുറത്തേക്ക് ആരതി തട്ടുമായിട്ട് പോയി. എന്നിട്ട് ഇത് കണ്ടപ്പോൾ നമ്മുടെ ഗീതു പറയും, ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, അമ്മ വാന്ന് പറയും. അപ്പോൾ നമ്മുടെ രഞ്ജു പറയും, ഏ ആരതി ഒഴിഞ്ഞോട്ടെ, അമ്മേൻ്റെ കണ്ണേറൊക്കെ പോയിട്ട് എല്ലാം പോയിട്ട് അമ്മ അകത്തേക്ക് കയറിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒഴിയാൻ പറയും കാഞ്ചനയോട്. അപ്പോൾ കാഞ്ചനയുടെ കയ്യിൽ നിന്ന് നമ്മുടെ രാധികാമ്മ തട്ട് വാങ്ങിച്ചിട്ട് ഞാൻ തന്നെ ഒഴിയാമെന്നിങ്ങനെ പറഞ്ഞിട്ട് ആരതി ഒഴിയും. എന്നിട്ട് വലതുകാല് വെച്ച് തന്നെ അകത്തേക്ക് കയറി വരണം എന്നിങ്ങനെ പറഞ്ഞിട്ട് രാധികാമ്മയും വരുണും അങ്ങോട്ടേക്ക് പോകും. വരുൺ ആ സമയത്ത് ഇതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു സെൽഫിയും കൂടെ എന്ന് പറഞ്ഞിട്ട് സെൽഫി എടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞു അവർ രണ്ടാളും പോയി, കാഞ്ചനയും പോയി. അപ്പോൾ നമ്മുടെ രഞ്ജു പറയും, വലതുകാല് വെച്ച് തന്നെ കയറുന്നിങ്ങനെ പറയും, സ്ട്രെസ് ചെയ്ത് പറയും. അപ്പോൾ നമ്മുടെ ഗീതു ഇങ്ങനെ പറയും, ഓയ് പതുക്കെ പറ, ഇവിടുത്തെ ചുമരുകൾക്ക് പോലും കാതുണ്ട് എന്നൊക്കെ പറയും. എന്നിട്ട് ഗീതു പറയും, ഇതെന്തിനുമുള്ള പണി തരാനുള്ളൊരു പുറപ്പാടാണ്, പാരയ്ക്കുള്ള പണിയാക്കി വെക്കുന്നതാണ്, എന്തോ ഒരു ഇതിനൊരു എന്തോ ഒരു പ്ലാൻ ഉണ്ട് എന്നിങ്ങനെ പറയും. എന്നിട്ട് നമ്മുടെ രഞ്ജു പറയും, അതൊന്നുമല്ല, ഇത് ഇനി അവരുടെ പ്ലാനൊന്നും നമ്മുടെ കയ്യിൽ നടക്കൂല എന്ന് അറിഞ്ഞതുകൊണ്ട് അവരുടെ ചമ്മൽ മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണെന്നിങ്ങനെ രഞ്ജു പറയും. അപ്പോൾ ഗീതു പറയും, അതൊന്നുമല്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് എന്തായാലും കുറച്ച് നോക്കിയും കണ്ട് സംസാരിച്ചാൽ മതി, നിന്നാൽ മതി, ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. പിന്നെ എനിക്കെല്ലാ രഹസ്യങ്ങളും അറിയാമെന്നുള്ള രീതിയിലൊന്നും സംസാരിക്കണ്ട, അത് ചിലപ്പോൾ പ്രശ്നമാവും അറിഞ്ഞാൽ എന്നിങ്ങനെ പറയുകയാണ് ഗീതു. എന്നിട്ട് വേഗം അകത്തേക്ക് കയറി വരും. എന്നപ്പം അകത്തേക്ക് കയറി വന്നപ്പോൾ തന്നെ നമ്മുടെ വിജയലക്ഷ്മി അമ്മ ഇങ്ങനെ ചുറ്റും നോക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ എന്നിട്ടിങ്ങനെ പറയും, ഞാനിവിടെ രഞ്ജുവിനെ കാണാൻ വേണ്ടി മാത്രം വന്നതാണ്, വേറൊരു ഉദ്ദേശമൊന്നുമില്ല എന്ന്. എന്നിട്ടും ഇങ്ങനെ നോക്കുന്നുണ്ടാവും. അപ്പോൾ ഗീതു പറയും, അതിന് നമ്മൾ ചോദിച്ചില്ലല്ലോ എന്നിങ്ങനെ പറയും. എന്നിട്ട് ഗീതു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, കണ്ണേട്ടനെ കാണാൻ വന്നതെന്ന് പറയാൻ വേണ്ടിയിട്ട് മടിയാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നിട്ട് പിന്നെയാണ് ഈ നമ്മുടെ രാധികാമ്മയും വരുണും മേലെ നിൽക്കുന്നുണ്ടാവും. മേലെ നിന്നിട്ടിങ്ങനെ രാധികാമ്മയ്ക്ക് ഇങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ട് ഇയർ പോഡ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ രാധികാമ്മ ഇങ്ങനെ പറയും വരുണിനോട്, ഇത് നല്ലൊരു ഐഡിയ ആണ്, നീ എന്തായാലും വെച്ചത് നന്നായി, പറയുന്നത് നല്ല വൃത്തിക്ക് കേൾക്കാൻ പറ്റും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് വരുൺ ഇങ്ങനെ ഫ്ലാഷ് ബാക്ക് പോലെ അത് പുറത്ത് ആദ്യം തട്ടെടുക്കാൻ പറഞ്ഞ സമയത്ത് ഇങ്ങനെ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അവർ മൂന്നാളും കൂടെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങും. അത് പിന്നെ അങ്ങനെയാണല്ലോ, അല്ലെങ്കിൽ വല്ല റൂമിലെങ്ങാനും പോയേനെ. ഇന്നിപ്പോൾ എന്തായാലും ആ ഓഡിയോ ഡിവൈസ് അവിടെ ഉള്ളതുകൊണ്ട് അവിടെ തന്നെ ഇരുന്ന് സംസാരിക്കും. അപ്പോൾ രാധികാമ്മ നമ്മുടെ കാഞ്ചനയെ നേരത്തെ പറഞ്ഞ് ഏർപ്പാടാക്കിയിരുന്നു, ഇത് ഒളിഞ്ഞു നിന്ന് കേൾക്കണം എന്നുള്ളത്. അത് കാഞ്ചന നല്ല വൃത്തിക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഗീതു അത് കണ്ടുപിടിക്കുന്നുണ്ട്. കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ ചോദിക്കും, എന്താ അവിടെ നിൽക്കുന്നത് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ കാഞ്ചന പറയും, അത് എന്താ കുടിക്കാൻ വേണ്ടതെന്ന് ചോദിക്കാനാണെന്ന്. അപ്പോൾ ഗീതു പറയും, ഒന്നും വേണ്ട, ഈ ഒളിഞ്ഞു നോട്ടൊന്ന് നിർത്തി തന്നാൽ മതി എന്ന് പറയും. പിന്നെ കാഞ്ചന അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് അവരിരുന്നിട്ട് ഇങ്ങനെ അപ്പോൾ വിജയലക്ഷ്മി അമ്മ പറയും, കണ്ണനെ അടുപ്പിക്കാനുള്ളത് ഒരു ഐഡിയ ഒക്കെ ഇപ്പം രഞ്ജുവും കൂടെ പറഞ്ഞു തരുന്നുണ്ടല്ലോ, നിൻ്റെ കൂടെ രഞ്ജു ഉണ്ടല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ രഞ്ജു പറയും, ഇപ്പം എൻ്റെ ഐഡിയ ഒന്നും വേണ്ട, എൻ്റെ ഐഡിയ ഒന്നും ഇല്ല, ഇവരിപ്പോഴും അക്കരെ ഇക്കരെയാണെന്ന് പറയും. അപ്പോൾ വിജയലക്ഷ്മി അമ്മ പറയും, അക്കരെ ഇക്കരെ ഇങ്ങനെ അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെയാണ് ഗീതു, നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഒരേ മനസ്സോടെ ഒരേ ശരീരത്തോടെ നിൽക്കുന്ന കാണാനാണ് ഞാൻ നിൽക്കുന്നത്, അതോ അതിനാണ് ഞാൻ നിങ്ങളോട് പക്ഷെ നിൻ്റെ ഒപ്പം ബാംഗ്ലൂർ മുതലേ നിൽക്കുന്നത് എന്നിങ്ങനെ പറയും. അപ്പോൾ ഗീതു ഇങ്ങനെ പറയും, എന്തായാലും ഇന്ന് എൻ്റെ പ്രണയം ഞാൻ തുറന്നു പറയുമെന്ന് പറഞ്ഞിട്ടിങ്ങനെ അതിനുള്ള പണിയൊക്കെ ഒപ്പിച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ അപ്പോൾ എന്താണ് ആ ഐഡിയ എന്നിങ്ങനെ ചോദിക്കും രഞ്ജുവൊക്കെ. പക്ഷേങ്കിൽ അത് പറയില്ല, വർക്കൗട്ട് ആയതിനു ശേഷം പറയാമെന്നിങ്ങനെ ഗീതു പറയും. അപ്പോൾ ഇത് സംസാരിക്കുന്നതിൻ്റെ ഇടക്കായിരിക്കും നമ്മുടെ കാഞ്ചന എത്തി നോക്കുന്നത്, വീണ്ടും നമ്മുടെ ഗീതു കാണും. അപ്പോൾ ആ ഫ്ലവർ വേസില്ലേ, ഓഡിയോ ഡിവൈസുള്ള ഫ്ലവർ വേസ് എടുത്തിട്ട് ഒരു പൂച്ച ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്, ഇപ്പം ശരി അതിന് ഇങ്ങനെ ഒരു ശരിയാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഫ്ലവർ വേസ് എടുത്തിട്ട് നമ്മുടെ കാഞ്ചന കാഞ്ചനയുടെ തലമണ്ടക്ക് കൊള്ളും അത്. അവൾ എറിയും, ഗീതു എറിയും. അപ്പോൾ കാഞ്ചന ഒച്ചപ്പാടാക്കുന്നതും ആ ഒരു ഡിവൈസ് നിലത്ത് വീഴുന്നതൊക്കെ സൗണ്ട് നമ്മുടെ രാധികാമ്മ കേൾക്കുന്നുണ്ട്. എന്നിട്ട് അയ്യോ എന്തോ ഒരു പടക്കം പൊട്ടുന്ന പോലെയും ഒരു നായി മോങ്ങുന്ന പോലെയൊക്കെ ഒച്ച കേൾക്കുന്നെന്ന് ഇങ്ങനെ വരുണിനോട് പറയുന്നുണ്ട്. സംഭവം കാഞ്ചന കരയുന്ന സൗണ്ടാണ് പറഞ്ഞത്. അതിന് മുന്നത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ രാധികാമ്മ നല്ല വ്യക്തമായി കേട്ടിട്ടുമുണ്ട്. എന്നിട്ട് കാഞ്ചന നേരെ മാമി മാമി എന്ന് വിളിച്ചുകൊണ്ട് മേലെ വരും. എന്നിട്ടിങ്ങനെ പറയും, നിൻ്റെ സൗണ്ടാണോ ഇതെന്നിങ്ങനെ രാധികാമ്മ ചോദിക്കും. എന്നിട്ട് ആ മാമിയല്ലേ എന്നോട് ഒളിഞ്ഞു നോക്കാൻ പറഞ്ഞത്, എന്നിട്ട് മാമിയുടെ മേലെ സുഖമായിട്ട് നിൽക്കുന്നു, എന്നെ ഗീതുപ്പാപ്പ ഫ്ലവർ വേസ് എടുത്തിട്ട് എറിഞ്ഞു, കണ്ട നെയ്യപ്പം പോലെ നിൽക്കുന്ന കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. എന്നിട്ട് കാഞ്ചനയോട് വേഗം പോകാൻ വേണ്ടി പറയും. എന്നിട്ട് രാധികാമ്മ പറയും, എന്തായാലും ഒരു പ്രധാനപ്പെട്ട കാര്യം കിട്ടിയിട്ടുണ്ട്, അവർ രണ്ടാളും അവരുടെ ഇഷ്ടങ്ങളും ഒന്നും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തുറന്ന് പറഞ്ഞില്ല ഇപ്പോഴും ഇങ്ങനെ പറയും. അപ്പോൾ അവൾ ഗർഭിണിയാണെന്ന് പറഞ്ഞതോ എന്നിങ്ങനെ വരുൺ ചോദിക്കും. അപ്പോൾ നമ്മുടെ രാധികാമ്മ പറയും, അത് നമ്മളെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ്, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പിന്നാലെ ആയിരിക്കും, അവൾക്ക് നല്ലോണം അറിയാം, നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചത് നമ്മൾക്കൊരു അവൾക്കൊരു സമ്മാനം കൊടുക്കണ്ടേ എന്നിങ്ങനെ അവൾക്ക് എന്തായാലും സമ്മാനം കൊടുക്കണം എന്നിങ്ങനെ രാധികാമ്മ പറയും. എന്നിട്ട് ഇന്ന് അവൾ കണ്ണനോട് ഇങ്ങനെ മനസ്സ് തുറക്കും, ഇഷ്ടം പറയും എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതിനെന്തോ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട്, അതെങ്ങനെ എന്ത് വഴി എന്ത് കൊടുത്തിട്ടാണെങ്കിലും അത് മുടക്കണം എന്ന് പറയും. അപ്പോൾ അതെങ്ങനെയാണെന്നിങ്ങനെ വരുൺ ചോദിക്കും. അപ്പോൾ രാധികാമ്മ പറയും, അതിനൊക്കെ ഉള്ള വഴിയൊക്കെ എനിക്ക് എൻ്റെ കയ്യിലുണ്ട് എന്നിങ്ങനെ പറയും. പിന്നെ പറയും, വിജയലക്ഷ്മിയാണ് അവളുടെ പിന്നിൽ, അവൾക്ക് പിന്തുണയായിട്ട് നിൽക്കുന്നത് വിജയലക്ഷ്മിയാണ്, വിജയലക്ഷ്മിയുടെ കാര്യങ്ങളാണ് അവളിവിടെ നടപ്പിലാക്കുന്നത്, തീരുമാനങ്ങളാണ് അവളിവിടെ നടപ്പിലാക്കുന്നത് ഇങ്ങനെ പറയും. അപ്പോൾ വരുൺ പറയും, അങ്ങനെയാണെങ്കിൽ രണ്ടിനെയും ഒരുമിച്ച് തീർക്കേണ്ടി വരും എന്നിങ്ങനെ പറയും. എന്നിട്ട് പിന്നെ അതവിടെ കഴിയും, അതത്രയേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ അയ്യപ്പേട്ടനും കണ്ണേട്ടനും കൂടെ കണ്ണനും കൂടെ വരും. എന്നിട്ടിങ്ങനെ അവർ മറ്റേ വിജയലക്ഷ്മി വന്നതൊന്നും അറിയില്ലല്ലോ. എന്നിട്ട് ഈ കാർ ഇവിടെ തന്നെ നിൽക്കട്ടെ, അവൾ സ്റ്റാർട്ട് ചെയ്യുമ്പം ഈ പെൻ ഡ്രൈവിൻ്റെ പാ ആദ്യം പാട്ട് വരും, പിന്നെ എൻ്റെ സൗണ്ട് വരും, ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കുകയാണ് നമ്മുടെ അയ്യപ്പേട്ടനും കണ്ണേട്ടൻ. അപ്പോൾ അയ്യപ്പേട്ടൻ പറഞ്ഞു, ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാതെ എങ്ങനെയെങ്കിലും ഗീതു മോൾ ഇതിൻ്റെ അകത്തേക്ക് പിടിച്ചിരുത്താൻ നോക്ക് എന്നിങ്ങനെ പറയും. എന്നിട്ട് അവർ പുറത്തിറങ്ങും. പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ ബൈക്ക് അല്ല സ്കൂട്ടി അവിടെ ഉണ്ടാവും ഗീതുവിൻ്റെ. അപ്പോൾ അയ്യപ്പേട്ടൻ പറയും, ഇനി അഥവാ ഗീതു മോൾ ഈ സ്കൂട്ടി കണ്ടിട്ട് സ്കൂട്ടി എടുത്തുകൊണ്ട് പോയാലോ? അപ്പോൾ നമ്മുടെ ഗോവിന്ദ് പറയും, ആ അതിന് ഏടെങ്കിലും തോട്ട് കൊണ്ട് ഇടുന്നിങ്ങനെ പറയും. അത് റെഡിയാക്കും. എന്നിട്ട് ഗോവിന്ദ് നേരെ ഉള്ളിലേക്ക് വരും. വരുമ്പോൾ വിജയലക്ഷ്മി അമ്മയുടെ ഡ്രൈവർ അവിടെ നിൽക്കുന്ന കാണും. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ, ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കും. എന്നിട്ട് പിന്നെ മനസ്സിലാവും, ഓ അവരാണ് ഇവിടെ വന്നിട്ടുള്ളത് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും. എന്നിട്ട് അവൻ പോവും. ഉള്ളിലേക്ക് പോകുമ്പോൾ നമ്മുടെ വിജയലക്ഷ്മി അമ്മയും അവർ സംസാരിക്കുന്നുണ്ടാവും. അതായത് രഞ്ജുവിനെ എവിടെയും നിർത്തണ്ട എന്നുള്ള കാര്യം സംസാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഗീത പറയും, അങ്ങ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇവളെ ഇപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ രഞ്ജു പറയും, അല്ല ഗീതു അങ്ങനെയല്ല, എനിക്കിവിടെ നിൽക്കാൻ വേണ്ടി മാനസികമായിട്ട് കുറച്ച് പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടുണ്ടെന്നിങ്ങനെ പറയും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ശ്രമിക്കുന്നതെന്നിങ്ങനെ ഗീതു പറയും. എന്നിട്ട് നമ്മുടെ വിജയലക്ഷ്മി അമ്മ പറയും, അതല്ല, മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടൊന്നും നമ്മളുടെ സന്തോഷങ്ങളൊന്നും നേടണ്ടെന്ന് ഞാൻ ഇവളെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഗോവിന്ദ് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, രഞ്ജു അല്ല വേദനിപ്പിക്കുന്നത്, നിങ്ങളാ വേദനിപ്പിക്കുന്നതെന്ന് ഇങ്ങനെ പറയും. അപ്പം തന്നെ ഗീതുവും രഞ്ജുവും ഒക്കെ കുറച്ച് പേടിക്കും എല്ലാവരും. എന്നിട്ട് എല്ലാവരും എണീച്ച് നിൽക്കും. എന്നിട്ട് ഞാനെന്ത് വേദനിപ്പിച്ചു എന്നാണ് നീ പറയുന്നതെന്ന് വിജയലക്ഷ്മി അമ്മ ചോദിക്കും. നിങ്ങളെന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നതെന്ന് നമ്മുടെ കണ്ണേട്ടനും ചോദിക്കും. അപ്പം നമ്മുടെ ഗീത പറയും, ഇതെന്ത് ചോദ്യം ചോദിക്കുന്നത്, രഞ്ജുവിൻ്റെ അമ്മയ്ക്ക് രഞ്ജുവിനെ കാണണ്ടേ, രഞ്ജു എവിടെയല്ലേ ഉള്ളതെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ ഗോവിന്ദ് പറയും, നീ മിണ്ടരുത്, നീ ഒരൊറ്റ കാരണം ഇത് ഈ പുലിവാലൊക്കെ ഉണ്ടായതെന്നിങ്ങനെ പറയാണ്. എന്നിട്ട് എന്നെ ഗീതു അടങ്ങി നിന്നു. നിങ്ങൾ വന്നത് രാധികാമ്മ കണ്ടില്ലേന്ന് ഗോവിന്ദ് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ കണ്ടിട്ടുണ്ട്, അവൾ തന്നെ സ്വീകരിച്ചിരുത്തിയത്, രാധികാമ്മ നല്ല സ്നേഹത്തോടെ പെരുമാറിയെന്നൊക്കെ ഇങ്ങനെ രഞ്ജു പറയും. അപ്പോൾ ഗീതു പറയും, കണ്ട എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും രാധികാമ്മ അങ്ങനെയൊക്കെ പെരുമാറിയത്, ഞാൻ ഈ സ്നേ കുടുംബത്തിലെ സ്നേഹത്തിൻ്റെ പഞ്ചാമൃതമാണ് തളിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ഗീതു കുറച്ച് പറയും. അപ്പോൾ വീണ്ടും ഗോവിന്ദ് പറയും, നിന്നോട് മിണ്ടാണ്ടിരിക്കാനാണ് പറഞ്ഞതെന്നിങ്ങനെ പറയും. എന്നിട്ട് നിങ്ങളൊന്ന് പുറത്തേക്ക് വന്നേന്നിങ്ങനെ വിജയലക്ഷ്മി അമ്മയോട് പറയും. അപ്പോൾ ഗീതു ചോദിക്കും, എന്തിനാ കണ്ടേട്ടാന്ന് ഞാൻ ചോദിക്കും. അപ്പോൾ നിനക്കുള്ളത് വേറെ തരാമെന്നിങ്ങനെ പറയും. എന്നിട്ട് ഞാൻ പുറത്തുണ്ടാവും, നിങ്ങൾ പുറത്തേക്ക് വന്നു പറഞ്ഞിട്ട് ഗോവിന്ദ് പുറത്തേക്ക് അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി അമ്മ ഗീതോടും രഞ്ജുവോടും പറയും, എന്തായാലും അവൻ്റെ വായെന്നുള്ളത് കിട്ടി, ഇനി അവനുള്ളത് നാല് തിരിച്ച് പറഞ്ഞിട്ട് ഞാൻ ആ വഴിയേ അങ്ങോട്ടേക്ക് പോകും കേട്ടോ എന്നിങ്ങനെ പറയും. അപ്പോൾ ഗീതു പറയും, എനിക്കുള്ളത് അത് കഴിഞ്ഞിട്ട് ചീത്ത വാങ്ങാൻ ഗീതുവിൻ്റെ ജീവിതം ഇനിയും ബാക്കിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി അമ്മ പറയും, എനിക്ക് വേണ്ടിയാണല്ലോ നീ ഇതൊക്കെ വാങ്ങിക്കൂട്ടുന്നതെന്ന് ആലോചിക്കുമ്പോൾ. എന്നിട്ട് പിന്നെ ഉമ്മയൊക്കെ കൊടുത്തിട്ട് വിജയലക്ഷ്മി അമ്മ അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് ഗോവിന്ദ് ചോദിക്കും, രഞ്ജു നിങ്ങളുടെ മകളാണെന്നുള്ള കാര്യം രാധികാമ്മ അറിഞ്ഞോ, നിങ്ങൾ പറഞ്ഞോന്നൊക്കെ ചോദിക്കും. അപ്പോൾ വിജയലക്ഷ്മി അമ്മ പറയും, നീ ഒന്ന് ആദ്യം സമാധാനിക്ക്, രഞ്ജു എൻ്റെ മകളാണെന്നുള്ള കാര്യമൊക്കെ അത് നേരത്തെ രാധിക അറിഞ്ഞിരുന്നു എന്ന് പറയും, അറിഞ്ഞു എന്ന് പറയും. അപ്പോൾ ഏയ് ഇപ്പം ആയിരിക്കും നിങ്ങൾ പറഞ്ഞപ്പോഴായിരിക്കും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് പറയും. അപ്പോൾ വിജയലക്ഷ്മി അമ്മ പറയും, അല്ല, അറിഞ്ഞതുകൊണ്ടാണ് അവൾ പ്രിയയുടെ മനസ്സിൽ വിഷങ്ങൾ കുത്തി നിറച്ചതെന്ന് പറയും. അപ്പോൾ എന്തിൻ്റെ ആവശ്യത്തിന് ഇങ്ങനെ ഗോവിന്ദ് ചോദിക്കും. അപ്പോൾ വിജയലക്ഷ്മി അമ്മ പറയും, രഞ്ജുവും പ്രിയയും നിനക്ക് ഒരുപോലെയാണെന്നുള്ള കാരണത്താൽ എന്നിങ്ങനെ പറയും. എന്നിട്ട് പിന്നെ അതിന് അതിന് യുദ്ധം കുറിക്കാനാണോ നിങ്ങൾ ഇവിടെ വന്നേക്കുന്നത് എന്നിങ്ങനെ പറയും. വിജയലക്ഷ്മി അമ്മ പറയും, അതിനൊന്നുമല്ല ഞാൻ വന്നത്, ഞാൻ എത്ര തവണ നിന്നെ വിളിച്ചു, നീ എടുത്തില്ലല്ലോ, ഒന്ന് തിരിച്ചു വിളിക്കുക പോലും ചെയ്തില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഗോവിന്ദ് പറയും, എനിക്ക് തോന്നിയില്ല എന്നിങ്ങനെ പറയും. അനാർക്കലിയുടെ കാര്യം പറയാനാണ് ഞാൻ സംസാരിച്ച് വിളിച്ചതെന്നിങ്ങനെ പറയും. അപ്പോൾ ഗോവിന്ദിന് കിട്ടും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവിടെയാണ് കഴിയുന്നത്. Thank you so much.